Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒക്ടോബർ മാസത്തിലെ ആദ്യ 3 തീയതികൾ റേഷൻ കടകൾ അവധിയായിരിക്കും. അതായത് ഒക്ടോബർ 1 ബുധനാഴ്ചയും ഒക്ടോബർ 2 വ്യാഴാഴ്ചയും ഒക്ടോബർ 3 വെള്ളിയാഴ്ചയും സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും അവധിയാണ്. അതിനാൽ 2025 ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഒക്ടോബർ 4 ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുന്നതെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ഒക്ടോബർ മാസത്തിൽ എന്തെല്ലാമാണ് അനുവദിച്ചിരിക്കുന്നതെന്ന് പരിശോധിക്കാം. ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 3 മാസത്തെ AY മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് റേഷൻ കാർഡ്, നീല, വെള്ള റേഷൻ കാർഡ് എന്നിവയ്ക്ക് 1/2 ലിറ്റർ മണ്ണെണ്ണയും അനുവദിച്ചതായിട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. AY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിൽ 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ഈ മാസം ലഭിക്കുന്നതാണ്. PH pink ration കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നേരത്തെ വന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പിങ്ക് കാർഡിന് അർഹതയുള്ള എന്നാൽ നിലവിൽ നീല വെള്ള റേഷൻ കാർഡിൽ തുടരുന്നവർക്ക് ഇപ്പോൾ മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനായിട്ട് ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തുള്ള അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ കാർഡ് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ നൽകാവുന്നതാണ്. സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 20-ാം തീയതി വൈകിട്ട് 5 മണി വരെ അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷനും അതുപോലെ തന്നെ മറ്റ് കേന്ദ്ര സംസ്ഥാന സഹായങ്ങളുമൊക്കെ ലഭിക്കുന്ന പിങ്ക് കാർഡിലേക്ക് മാറുവാൻ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ഒക്ടോബർ മാസത്തിൽ NBS നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതേസമയം NBS വെള്ള റേഷൻ കാർഡിന് ആകെ 2 കിലോ അരി വീതം കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഓണത്തിന് ശേഷം നീല വെള്ള റേഷൻ കാർഡുകാർക്കുള്ള അരിവിഹിതം വളരെ കുറവാണ്. ഈ ഒരു സാഹചര്യത്തിൽ സപ്ലൈകോ വഴി എല്ലാ റേഷൻ കാർഡുള്ളവർക്കും 20 കിലോ അരി വീതം കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ ഈ മാസം നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. പൊതുമാർക്കറ്റിൽ 42 രൂപ മുതൽ 55 രൂപ വരെ വിലയുള്ള അരിയാണ് നൽകുന്നത്. ഓണത്തിന് കാർഡുടമകൾക്ക് നൽകിയ ഈ ഒരു സ്പെഷ്യൽ അരി തുടരുവാനുള്ള നിർദ്ദേശമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ മുതൽ ഇതെത്തുമെന്നാണ് കരുതുന്നത്. ഇതുകൂടാതെ തന്നെ സപ്ലൈകോ വഴി എല്ലാ കാർഡ് ഉടമകൾക്കും മാസം 8 കിലോ കെ റൈസും ലഭിക്കുന്നതാണ്. അതിന് 29 രൂപയ്ക്ക് കിലോയ്ക്ക് നൽകണമെന്നാണ് അറിയിപ്പുകൾ ഉണ്ടായിരിക്കുന്നത്. സപ്ലൈകോ വഴി 13 ഇനം സബ്സിഡി പലവ്യഞ്ജന സാധനങ്ങളും അരിയും പഞ്ചസാരയും പയറും വെളിച്ചെണ്ണയടക്കം എല്ലാ കാർഡ് ഉടമകൾക്കും ലഭിക്കുമെന്ന കാര്യവും ഓർമ്മപ്പെടുത്തുന്നു. സെപ്റ്റംബർ 22 മുതൽ ശബരി സബ്സിഡി വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് 339 രൂപയിൽ നിന്നും 319ആയിട്ടും ശബരി നോൺ സബ്സിഡി വെളിച്ചെണ്ണയുടെ വില 389 രൂപയിൽ നിന്ന് 359 രൂപയായും കുറച്ചിട്ടുണ്ട്. ആവശ്യക്കാർ ഏറെയുള്ള തൂവാരപ്പരിപ്പിൻ്റെ വില കിലോഗ്രാമിന് 93 രൂപയിൽ നിന്ന് 88 രൂപയായും ചെറുപയറിൻ്റെ വില 90 രൂപയിൽ നിന്ന് 85 രൂപയായും കുറച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും എല്ലാ മാസവും 13 ഇനം സബ്സിഡി പലവ്യഞ്ജനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും റേഷൻ കാർഡ് കാണിച്ച് വാങ്ങാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.